കേരളത്തിൽ ഇന്ന് സ്വർണവിലയിൽ നാനൂറ് രൂപയുടെ വർധനവ്. വെള്ളിയാഴ്ചത്തെ ഏറ്റക്കുറച്ചിലുകൾക്ക് ശേഷമാണ് ഇന്നത്തെ വർധനവ്. ഇന്ന് പക്ഷേ സ്വർണത്തേക്കാൾ തിളങ്ങുന്നത് വെള്ളിയാണ്. വെള്ളിയുടെ വില കുത്തനെ വർദ്ധിച്ചു. ഇനിയും വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വെള്ളിയുടെ വില ഉയരുമ്പോൾ സ്വാഭാവികമായും സ്വർണ്ണാഭരണത്തിന്റെ വിലയും വർദ്ധിച്ചേക്കാം. ആഭരണത്തിൽ ഉപയോഗിക്കുന്ന ചില കല്ലുകളും മറ്റും വെള്ളിയുടേത് കൂടിയാണ്. മാത്രമല്ല, കുറഞ്ഞ ക്യാരറ്റിലുള്ള ആഭരണങ്ങളിൽ വെള്ളിയുടെ അംശവും ഉൾപ്പെടും. അതും ആഭരണങ്ങൾക്ക് വില കൂടാൻ കാരണമായേക്കും. വില കുറഞ്ഞ ക്യാരറ്റുകളെയാണ് ആഭരണത്തിനു വേണ്ടി മിക്കവാറും ആശ്രയിക്കുന്നത്. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റി ഓരായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില. ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ച് പതിനോരായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി. ഇന്നുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന പവൻ നിരക്കാണിത്. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്നത്തെ വില ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില എട്ട് രൂപ വർദ്ധിച്ച് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായി. കേരളത്തിൽ ഇന്നുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും ഉയർന്ന വിലയും ഒരു ദിവസത്തെ വൻ വർധനവുമാണിത്. അതേസമയം വില കുറഞ്ഞ സ്വർണമാണ് താല്പര്യമെങ്കിൽ പതിനാല് ക്യാരറ്റ് മതിയാകും. ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഇന്നൊരു ഗ്രാം സ്വർണത്തിന്റെ വില. എന്നാൽ ഒൻപത് ക്യാരറ്റ് സ്വർണത്തിന് ഇതിനേക്കാൾ വില കുറയും. നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇന്നത്തെ വില. പതിനാല് ക്യാരറ്റിൽ അൻപത്തിയെട്ട് ശതമാനം സ്വർണവും ബാക്കി മറ്റു ലോഹങ്ങളുമാണ് ഉണ്ടാവുക. ഒൻപത് ക്യാരറ്റിൽ മുപ്പത്തിയേഴ് ശതമാനമാണ് സ്വർണമുണ്ടാവുക, ബാക്കി മറ്റു ലോഹങ്ങളായിരിക്കും. രാജ്യാന്തര വിപണിയിൽ ഇന്നലെ ഉയർന്ന പോലെ തന്നെ ഇന്ന് സ്വർണ്ണവില വർദ്ധിക്കുന്നില്ല. നേരിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാലായിരത്തി പതിനെട്ട് ഡോളറാണ് പുതിയ നിരക്ക്. ഇനിയും കുറയുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കേരളത്തിൽ ഇടിഞ്ഞേക്കും. ഡോളർ സൂചിക തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് എട്ട് അഞ്ച് എന്ന നിരക്കിലെത്തി. രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് പോയിന്റ് ഏഴ് രണ്ടായി. ഡോളർ രൂപ മൂല്യം കൂടി പരിശോധിച്ചാണ് സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു. അതിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കൂടുതലാണ് ഇന്ന്. അതായത് ഈ മാസം ആദ്യത്തിൽ വാങ്ങിയവർക്ക് ഇത്രയും രൂപ ലാഭമാണ്. മാത്രമല്ല, പത്ത് ദിവസത്തിനിടെ നാലായിരത്തി അഞ്ഞൂറ് രൂപ വർദ്ധിച്ചു എന്നതും ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ടതാണ്. സെപ്റ്റംബറിൽ ഒൻപതിനായിരം രൂപ വർദ്ധിച്ചിരുന്നു. അതേസമയം ക്രൂഡ് ഓയിൽ ഇടിയുന്നു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഇത് ഇന്ത്യക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്. ബ്രെന്റ് ക്രൂഡ് വില ബാരലിന് അറുപത്തിരണ്ട് ഡോളറാണ് പുതിയ വില. ഈ വർഷം എൺപത്തിയൊന്ന് ഡോളർ വരെ ഉയർന്ന ശേഷമാണ് ഇത്രയും കുറഞ്ഞിരിക്കുന്നത്. അടുത്ത വർഷത്തോടെ അൻപത്തിരണ്ട് ഡോളറിലേക്ക് ഇടിയുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വില കുറഞ്ഞേക്കും.
Subscribe to One India and never miss an update.